നേഴ്സെന്ന് കേൾക്കുമ്പോൾ ഇന്നും പലർക്കും പുച്ഛമാണ്. പക്ഷെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അതൊരു ആവേശമാണ് കേട്ടോ. പണ്ട് നേഴ്സിംഗ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിയായിരുന്നു. അന്ന് അതൊരു സർവീസായിരുന്നു കേട്ടോ, ഒരു സേവനം. ഇന്ന് അത് സർവീസ് എന്നുള്ളത് മാറി പക്ക ബിസിനസ്സായി മാറി. അപ്പോൾ അനവധി പേര്, അതിനകത്തിൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഇന്ന് നേഴ്സിംഗ് ചെയ്യുന്നു. അതിനകത്തിൽ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, എല്ലാ തരത്തിൽപ്പെട്ട ആൾക്കാരും ഇന്ന് നേഴ്സിംഗ് ചെയ്യുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അത് ഒരു ഉപജീവന മാർഗം തന്നെയാണ്. കോവിഡ് വന്നപ്പോഴാണ് അതിൻ്റെ ഘനം കൂടുതൽ മനസ്സിലാക്കിയത്. നല്ല നല്ല ജോലിയുള്ളവരും പഠിത്തമുള്ളവരും എല്ലാം ജോലി മതിയാക്കി അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ കഴിയാതെ വീട്ടിലിരിക്കുമ്പോൾ അനേകർക്ക് ജോലി നഷ്ടപ്പെട്ടപ്പോഴും ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ലെന്ന മട്ടിൽ യഥേഷ്ടം പുറത്തു പോകാനും വരാനും കഴിഞ്ഞത് മെഡിക്കൽ ഫീൽഡിൽ ഉള്ളവർക്ക് മാത്രമായിരുന്നു കേട്ടോ. അന്നും തങ്ങളുടെ കുടുംബത്തെ പട്ടിണിക്കിടാതെ തീറ്റിപ്പോറ്റിയവരാണ് നേഴ്സുമാർ. ലോകം അവസാനിക്കുന്ന നിമിഷം വരെ ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണ് നേഴ്സിംഗ് എന്ന് പറയുന്നത്. പക്ഷെങ്കിൽ ഇതിൻ്റെ ചില നിബന്ധനകളുണ്ട്. കണ്ടിന്യൂറ്റി ഓഫ് സർവീസ് എന്ന് പറയുന്നത് ഇതിന് മസ്റ്റാണ് കേട്ടോ. ഒരു മാസത്തെ ലീവ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഞങ്ങൾക്കാകപ്പാടെ തലയ്ക്ക് വട്ടുപിടിക്കും. എവിടെ തുടങ്ങണം, എവിടെ നിർത്തണം എന്നൊന്നും അറിയുകയില്ല. അപ്പോൾ പിന്നെ 12 വർഷം ഗ്യാപ്പുള്ള ഷൈനിയെക്കുറിച്ച് പറയാനില്ലല്ലോ. പക്ഷെങ്കിൽ ഷൈനിയെ പോലെയുള്ളവർക്ക് ചെയ്യുവാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. റിഫ്രഷ്മെൻറ്റ് കോഴ്സുകൾ ഇഷ്ടം പോലെയുണ്ട്. 3 മാസത്തെ കോഴ്സുകൾ, 6 മാസത്തെ കോഴ്സുകൾ, അല്ലെങ്കിൽ ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സുകളുണ്ട്. ആ കോഴ്സ് ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതൊക്കെ പിക്കപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് മടങ്ങി വന്ന് നമ്മുടെ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള നേഴ്സുമാർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. നേഴ്സിംഗ് എന്ന് പറയുന്നത് ഓരോ ദിവസം കഴിയുമ്പോഴും അത് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ഒരു സ്റ്റാഫ് വന്ന് പുതിയതായി ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ശരി, ആ പുതിയ ഹോസ്പിറ്റലിൽ വരുമ്പോൾ സ്കിൽഫുള്ളായ മറ്റൊരു നേഴ്സിൻ്റെ കൂടെ അവരെ ഇടും. 1-2 മാസമല്ല, 3 മാസം കംപ്ലീറ്റ് അവരുടെ കൂടെ നിന്ന് ആ ഹോസ്പിറ്റലിലെ പോളിസി, അവിടുത്തെ പ്രാക്ടീസ് എല്ലാം നന്നായി പഠിക്കണം. അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നന്നായി അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു പേഷ്യൻറ്റിനെ ഇൻഡിപെൻഡൻ്റായി പിന്നീട് കൊടുക്കുകയുള്ളൂ. ഒത്തിരിയും കാര്യങ്ങൾ, കോമ്പിറ്റൻസീസ് പഠിക്കുവാനുണ്ട്. ഒത്തിരിയും പേരുടെ ഇവാലുവേഷൻ കഴിയണം. ലൈക്ക് ചാർജ് നേഴ്സ്, സൂപ്പർവൈസേഴ്സ്, പിന്നെ മെഡിക്കൽ ഡയറക്ടേഴ്സ്, അങ്ങനെ ഒത്തിരി പേരുടെ അസസ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് അവരെ ഇൻഡിപെൻഡൻ്റായി ഇടുന്നത്. പാസ്സായില്ലെങ്കിൽ വീണ്ടും അത് എക്സ്റ്റെൻഡായി എന്ന് വരേക്കാം. ചെറിയ ഉദാഹരണം പറഞ്ഞാൽ പോലും പണ്ട് പേപ്പറും പേനയും കൊണ്ടൊക്കെ എഴുതിയിരുന്നത് ഇന്ന് കമ്പ്യൂട്ടറിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ കമ്പ്യൂട്ടറിൻ്റെ സ്കില്ലും നന്നായിട്ട് വേണം. ഇനിയും ഒരു അസിസ്റ്റൻറ്റ് നേഴ്സായി നിർത്താമെന്ന് പറഞ്ഞാലോ, അസിസ്റ്റൻറ്റ് നേഴ്സുമാരായാലും അവർക്ക് കോമ്പിറ്റൻസീസ് ഉണ്ട്. മെഡിസിൻ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ സ്യൂച്ചർ റിമൂവ് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ രജിസ്റ്റർ നഴ്സിനെ പോലെ ചെയ്യുന്നില്ല എങ്കിലും ഒരു രോഗിയെ എഴുന്നേൽപ്പിച്ച് ഒരു വീൽ ചെയറിൽ ഇരുത്തണമെങ്കിൽ പോലും അതിന് അതിൻ്റേതായ ടെക്നിക്കുണ്ട്. ഒടിഞ്ഞു കിടക്കുന്ന, നടു ഒടിഞ്ഞു കിടക്കുന്ന ഒരു രോഗിയെ തിരിച്ചിടണമെങ്കിൽ അതിൻ്റേതായ ടെക്നിക്കുകളുണ്ട്. കഴുത്തൊടിഞ്ഞ രോഗിക്ക് എഴുന്നേൽപ്പിരുത്തി അവർക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ അതിൻ്റേതായ ടെക്നിക്കുണ്ട്. ഇതെല്ലാം ഡെയിലി ബേസ് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അതൊക്കെ പഠിച്ചെടുത്ത് വരാൻ വീണ്ടും ഒത്തിരി സമയങ്ങളെടുത്തു എന്ന് വന്നേക്കാം.
ഇതിൽ എവിടെയെങ്കിലും ഒരു പാകപ്പിഴ വന്നു കഴിഞ്ഞാൽ ആ രോഗിക്ക് വരുന്ന ക്ഷതം വലുതാണ് കേട്ടോ. കാരണം ഞങ്ങൾ നേഴ്സുമാർ വെറുതെ സൂചിയും കൊണ്ട് നടക്കുന്നവരല്ല. ഓരോ ടെക്നിക്കും നന്നായി പഠിച്ചെടുത്ത് പച്ചയായ ജീവനെയാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഗ്യാപ്പാണ് പ്രശ്നമെങ്കിൽ ഷൈനിയെപ്പോലുള്ള നേഴ്സുമാർ ഇനിയും ജീവിതം അവസാനിപ്പിക്കരുതേ. ഒരു റിഫ്രഷ്മെൻറ്റ് കോഴ്സ് ചെയ്ത് നമുക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റും. അതുകൊണ്ട് ഇതൊരു അപേക്ഷയായി കരുതുക. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഷൈനിമാരെ, ഗ്യാപ്പിൻ്റെ പേരിൽ ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കരുതേ. ഓർത്തിരിക്കുക, ലോകം അവസാനിക്കുന്ന നിമിഷം വരെയും ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണ് നേഴ്സിംഗ് എന്ന് പറയുന്നത്.